Hello guys, Sukhamo Devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് എല്ലാവരും ഭയങ്കര ഹാപ്പി. രജനി വന്ന് ഓടി വന്ന് നമ്മുടെ ഗിരീഷിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നമ്മുടെ ദേവിക, നന്ദൻ, പ്രഭാവതി എല്ലാവരും കട്ട ഹാപ്പി. നമ്മുടെ ദേവികയുടെ അച്ഛൻ വരുന്നുണ്ട് നമ്മുടെ പ്രഭാവതിയെ കാണാൻ വേണ്ടി. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുമ്പോഴാണ് ആ ഒരു ദുരന്ത വാർത്ത അവരെ തേടി വരുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ അരുന്ധതി ഭയങ്കര കലിപ്പിലാണ്. നമ്മുടെ സിപിനോടും ത്യാഗരാജനോടും പറയുന്നുണ്ട്, നിങ്ങൾ എന്റെ സ്വപ്നങ്ങളാണ്, ഇത്രോ നാളത്തെ എന്റെ സ്വപ്നങ്ങളാണ് തകർത്തത്, പ്രഭാവതി സന്തോഷിക്കുന്നത് എനിക്ക് സഹിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ത്യാഗരാജൻ പറയുന്നുണ്ട്, മാഡം കേൾക്കാൻ ആഗ്രഹിച്ച വാർത്ത കുറച്ച് നേരത്തിനുള്ളിൽ തന്നെ മാഡം കേട്ടിരിക്കും എന്ന് പറയുന്നുണ്ട്. നമ്മുടെ സിദ്ധാർത്ഥനും നന്ദനും കൂടി സഞ്ചരിക്കുന്ന കാർ ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് പ്രേക്ഷകർക്ക് ഏകദേശം ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവിടെ എന്തെങ്കിലും ഒരു ആക്സിഡന്റ് നടന്നിരിക്കും അല്ലെ? നമ്മുടെ സിദ്ധാർത്ഥിന് ഇപ്പൊ 2 ആക്സിഡന്റ് കഴിഞ്ഞു, ഇനി മൂന്നാമതും ആക്സിഡന്റ് ആക്കുമോ, അല്ലെങ്കിൽ സിദ്ധാർത്ഥനെ നമ്മുടെ സംവിധായകൻ കൊന്നു കളയുമോ എന്ന് പോലും നമ്മൾക്ക് കണ്ടറിയണം അല്ലെ? സിദ്ധാർത്ഥനാണോ ഇരയാകാൻ പോകുന്നത്, നന്ദനാണോ നമ്മുടെ സംവിധായകന്റെ ആ ഒരു കൗശല ബുദ്ധിയിൽ ഇരയാകാൻ പോകുന്നത്? എന്തായാലും കാത്തിരുന്നതിനെ കാണട്ടോ. രണ്ടിലൊരാൾക്ക് അപകടം പറ്റും എന്നുള്ളത് ഏകദേശം ഉറപ്പ് തന്നെയാണ്. കാത്തിരുന്നതിനെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.